ഔറംഗസീബിന്റെ മതപരിവർത്തനത്തിനെതിരെ പരാതി പറഞ്ഞ ഹിന്ദുക്കൾക്ക് വേണ്ടി ഒൻപതാമത് സിഖ് ഗുരു തേജ് ബഹാദൂർ മുന്നിട്ടിറങ്ങി. ഗുരു തേജ് ബഹാദൂറിനെ പരിവർത്തനം ചെയ്താൽ തങ്ങളും മതം മാറാമെന്ന് ഔറംഗസീബിന്റെ ഉദ്യോഗസ്ഥരോട് പറയാൻ തേജ് ബഹാദൂർ ഹിന്ദുക്കളോട് ആവശ്യപ്പെട്ടു. Aurangzeb ഗുരു തേജ് ബഹാദൂറിനെ വിളിപ്പിച്ചു. മൂന്ന് ദിവസത്തിനകം മതം മാറുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കണമെന്ന് Aurangzeb കൽപ്പിച്ചു. ഇല്ലെങ്കിൽ കാത്തിരിക്കുന്നത് മരണമാണ്. എന്നാൽ കീഴടങ്ങാൻ ഗുരു തേജ് ബഹാദൂർ തയ്യാറായില്ല. അതിനു പകരമായി അദ്ദേഹത്തിന്റെ മുന്നിൽ വച്ച് മൂന്ന് ശിഷ്യന്മാരെ അതിക്രൂരമായി കൊലപ്പെടുത്തി. ഈർച്ചവാൾ കൊണ്ട് പിളർന്നും തിളയ്ക്കുന്ന വെള്ളത്തിലിട്ടും ദേഹമാസകലം എണ്ണ പുരട്ടിയ തുണി ചുറ്റി തീ കൊളുത്തിയുമാണ് അന്ന് ശിഷ്യന്മാരെ വധിച്ചത്. തേജ് ബഹാദൂർ അപ്പോഴും കുലുങ്ങിയില്ല. ഡൽഹിയിലെ കോട്ട്വാളിലെ ആൽമരത്തണലിൽ ഔറംഗസീബിന്റെ ആരാചാരന്മാർ ആ കൃത്യം നടപ്പാക്കി. പ്രകൃതി പോലും വിറങ്ങലിച്ചു നിന്ന നിമിഷങ്ങൾ. ധീരനായ ഒരു ശിഷ്യൻ വെട്ടിമാറ്റപ്പെട്ട ഗുരുവിന്റെ ശിരസെടുത്ത് മകൻ ഗോവിന്ദറായിയുടെ സവിധത്തിലെത്തിച്ചു. ലക്ഷക്കണക്കിന് അനുയായികളുള്ള തന്റെ പിതാവിനെ പരസ്യമായി കഴുത്തുവെട്ടിയപ്പോൾ ഒരു എതിർപ്പും ഉണ്ടാകാതിരുന്നത് ഗോവിന്ദറായിയെ വിഷമിപ്പിച്ചു. ആത്മവിസ്മൃതിയിൽ അമർന്ന് ഭീരുക്കളായി തീർന്ന സിഖ് ജനതയ്ക്ക് പോരാട്ടവീര്യം പകർന്നു നൽകാതെ ഈ അപമാനത്തിന് പകരം വീട്ടാൻ കഴിയില്ലെന്ന് ഗോവിന്ദറായി മനസ്സിലാക്കി. ശത്രുവിന്റെ ഏതപമാനത്തിനെതിരെയും ഉയർന്നു വരുന്ന കൃപാണഹസ്തങ്ങൾ ഗോവിന്ദറായി സ്വപ്നം കണ്ടു. സിഖുകാരുടെ പത്താമത്തെ ഗുരുവായ ഗോവിന്ദസിംഹൻ അവിടെ രൂപം കൊണ്ടു. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ഒമ്പതിലെ വൈശാഖി ദിനത്തിൽ ഒത്തുകൂടിയ സിഖ് സമൂഹത്തോട് സമുദായത്തിന് വേണ്ടി സ്വന്തം ശിരസ് ബലിയായി നൽകാൻ തയ്യാറുള്ളവർ മുന്നോട്ട് വരാൻ ഗുരു ഗോവിന്ദസിംഹൻ ആജ്ഞാപിച്ചു. ദയാറാം, ധരംദാസ്, ഹിമ്മത്ത് റായ്, മോഹം ചന്ദ്, സാഹിബ് ചന്ദ് എന്നീ അഞ്ചുപേർ അതിന് തയ്യാറായി മുന്നോട്ട് വന്നു. സിഖ് ചരിത്രത്തിലെ ധീരതയുടെ കാലം അവിടെ നിന്നാണ് ആരംഭിച്ചത്. ഖൽസ. ധൈര്യം, വിശുദ്ധി, സമാധാനം, ഇതാണ് ധർമ്മം. സിംഹം എന്നർത്ഥം വരുന്ന സിംഗ് എല്ലാവരുടെയും പേരിനോടുകൂടി ചേർക്കാൻ ആഹ്വാനം ചെയ്തു. സിഖുകാർ സിംഹങ്ങളാവുകയായിരുന്നു. കേവലം അഞ്ചും ഏഴും വയസ്സുള്ള ബാലന്മാർ പോലും ഔറംഗസീബിന്റെ മതനയത്തിനു മുന്നിൽ മുട്ടുമടക്കിയില്ല. ഗുരു ഗോവിന്ദസിംഹന്റെ മക്കളായ ഫത്തേ സിംഹും ജൊരാവർ സിംഗും സിർഹിന്ദിലെ നവാബ് വാസിർ ഖാന്റെ തടവിലായി. മതം മാറിയില്ലെങ്കിൽ കൊല്ലുമെന്നുള്ള ഭീഷണിയെ ആ കുട്ടികൾ പുല്ലുപോലെ നേരിട്ടു. ജീവനോടെ നിർത്തി ഓരോ ചുടുകട്ടകൾ കൊണ്ട് തങ്ങളെ മൂടുമ്പോഴും ആ പിഞ്ചുബാലന്മാർ തളർന്നില്ല. ആർക്കും കീഴടങ്ങിയിട്ടില്ലാത്ത ഗുരു ഗോവിന്ദസിംഹന്റെ മക്കളാണ് തങ്ങളെന്ന് പ്രഖ്യാപിച്ച് സ്വധർമ്മത്തിനു വേണ്ടി ആ കുട്ടികൾ ബലിദാനികളായി. സിഖ് ഗുരു സമ്പ്രദായം ഗുരു ഗോവിന്ദസിംഹനോടെ അവസാനിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ പോരാട്ടം ബന്ദാ ബൈരാഗിയെപ്പോലുള്ള ശിഷ്യന്മാർ തുടർന്നു പോന്നു.